എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ സെമിനാറിലേക്ക് കിടക്കാം. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും അധികം കിണറുകളുള്ളത് നമ്മുടെ നാട്ടിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സർവേയിൽ പറയുന്നത് ഒരു 50 ലക്ഷത്തോളം കിണറുകൾ നമ്മളുടെ കേരളത്തിലുണ്ടെന്നാണ്. പക്ഷേ അല്ല, അത് നമ്മൾ രജിസ്റ്റർ ചെയ്യാത്തതുണ്ട്. അതുകൂടി കൂടുമ്പോൾ ഏതാണ്ട് 70 ലക്ഷത്തോളം കിണറുകളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ളത്. പക്ഷേ ഈ കിണറുകൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ പണ്ടത്തെ കാലത്ത് നമ്മുടെ കേരളത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് വീടും അതോടൊപ്പം തന്നെ പറമ്പും ഒരുമിച്ചാണ് നമ്മുടെ. പക്ഷേ മറ്റുള്ള സ്റ്റേറ്റുകളിൽ അങ്ങനെയല്ല. അവരൊക്കെ എന്ന് വെച്ചാൽ കൃഷിയിടങ്ങൾ വേറെ ഒരു സ്ഥലത്തായിരിക്കും, അതോടൊപ്പം തന്നെ അവരുടെ വീടുകൾ വേറൊരു സ്ഥലത്ത്. പക്ഷേ നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടും വീടിനോട് ചുറ്റും ഒരു പറമ്പുമാണ്. ആ രീതിയാണ് കേരളത്തിനുള്ളത് ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒക്കെ സെപ്റ്റിക് ടാങ്കുകളും അതോടൊപ്പം തന്നെ നമ്മളുടെ വീട് തമ്മിൽ കുറേ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു അന്നൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ വെള്ളമെല്ലാം നല്ല ശുദ്ധിയായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ മാറി. ഇപ്പോൾ തൊട്ട് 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 വീടുകളാണ്. ഈ വീടുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടിനോട് ചേർന്ന് തന്നെ ഒരിക്കലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. അതായത് ഒരു സെപ്റ്റിക് ടാങ്കും അതോടൊപ്പം തന്നെ ഒരു കിണറുമായിട്ടുള്ള ഡിസ്റ്റൻസ് ഏതാണ്ട് ഒരു 15 മീറ്റർ എങ്കിലും വേണമെന്നാണ് കണക്ക്. പക്ഷേ ഇപ്പോൾ ശരിക്കും 7 മീറ്റർ പോലും ഇല്ല. പക്ഷേ ഇപ്പം നിർബന്ധമാക്കിയിരിക്കുന്നത് 7 മീറ്ററിനാണ്. 7 മീറ്റർ പോലും ഇല്ലാത്തൊരവസ്ഥ വന്നിരിക്കുന്ന ഇതുകൊണ്ട് തന്നെ പലതര രോഗങ്ങളും നമുക്കുണ്ടാകാനായിട്ടുള്ള ബാക്ടീരിയകളും വൈറസുകളും എല്ലാം നമ്മുടെ കിണറുകളെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ശരിക്കും ഈ കിണറുകളിലേക്ക് നമ്മൾ ഇപ്പം നോക്കുമ്പോൾ ഒരുപാട് ബാക്ടീരിയ, വൈറസ് ഇവയെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഇത് പ്രധാനമായ കാരണം നമ്മുടെ ജന്തുക്കളുടെയും മനുഷ്യരുടെയും വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കക്കൂസ് മാലിന്യങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് മൃഗങ്ങളുടെ ആണേലും ഉള്ള മൃഗങ്ങളുടെ വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോമൂത്രം, മറ്റുള്ള വേസ്റ്റുകളും, ഇതുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ട് കോളിക് ബാക്ടീരിയകൾ നമ്മുടെ കിണറ്റിലേക്ക് വരുന്നത്. ഈ ബാക്ടീരിയകൾ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളം ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ വെള്ളം ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും അത് പ്രാക്ടിക്കലായിട്ട് നടക്കാറില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയത് ഈ ബാക്ടീരിയകൾ നമ്മുടെ വെള്ളത്തിൽ വളരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളത്തിലാണ് നമുക്ക് ഈ കോളറ, നോറ വൈറസ്, അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഈക്കോളി ബാക്ടീരിയകൾ ഉൾപ്പെട്ടിരിക്കുന്ന പലതരം ബാക്ടീരിയാസ് ഉണ്ട്. സാൽമണല്ല, ഷിജില്ല, അതുപോലെ കോളറയുടെ നോറ വൈറസ്, ഇതുപോലെ എല്ലാ വൈറസുകളും ബാക്ടീരിയകളെല്ലാം ശരിക്കും ഒരു നനവുള്ള സ്ഥലത്തായിരിക്കും എപ്പോഴും ബാക്ടീരിയകൾ വളരുന്നത്. ബാക്ടീരിയയും വൈറസും നമുക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോ, ഇപ്പം നമ്മളൊരു ബ്രെഡാണെ പോലും എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അതിലൊരു നനവുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കുന്നിടത്ത് ഇതുപോലെ. അപ്പോൾ വെള്ളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇവയെല്ലാം വളരുന്നത്. ഒരു 80% രോഗങ്ങളും നമുക്ക് വരുന്നത് ശരിക്കും ഈ വെള്ളത്തിൽ നിന്നുള്ള പ്രശ്നത്തിൽ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ വെള്ളം ശുദ്ധീകരിക്കാനായിട്ട് പല കെമിക്കൽസുമാണ് ഉപയോഗിച്ച് വരുന്നത്, അല്ലേ? ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിലുള്ള ഈ ബാക്ടീരിയകളെ കൊല്ലുക എന്നുള്ളതാണ് ഇവർ ചെയ്യുന്നത് ശരിക്കും കെമിക്കലുകൾ. അതിന് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ക്ലോറിനും ബ്ലീച്ചിങ് പൗഡറുമാണ്, അല്ലേ? പക്ഷേ ഈ ക്ലോറിൻ നമ്മൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും നമുക്ക് ദോഷകരമായി ബാധിക്കാറുണ്ടെന്നുള്ളതാണ് സത്യം. കാരണം ഈ ക്ലോറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു pH വേറെ ഒരു ലെവലിലേക്ക് പോകുമ്പോൾ ഈ ക്ലോറിൻ അത് വേറെ ഒരു കോമ്പൗണ്ട് ഉണ്ടാക്കുന്നു. അതായത് pH മാറുമ്പോൾ അതിനകത്ത് നമ്മുടെ ക്ലോറിൻ ഇട്ട വെള്ളത്തിൽ ഏതെങ്കിലും ഒരു ബയോമാറ്റർ ഉണ്ടായാലും, ഇവനൊരു എന്താ പറയുക ഇലയായാലും മതി, ഒരു ബയോമാറ്റർ അതിനകത്ത് ആ ക്ലോറിൻ കൊണ്ട് നമ്മൾ ശുദ്ധീകരിച്ച വെള്ളത്തിലേക്ക് നമ്മൾ വീണാൽ അത് ഒരു പ്രത്യേകതരം കോമ്പൗണ്ട് അവിടെ ഉണ്ടാക്കുന്നു. അത് ഡ്രൈ ഹാളോ മീഥെയ്ൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്യാൻസറിന് ഇടയാക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞത് ക്ലോറിൻ അതുപോലെ തന്നെ ബ്ലീച്ചിങ് പൗഡർ ഇവയെല്ലാം കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ വെള്ളത്തിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ pH ഒന്നും ബാലൻസ് ചെയ്യില്ല, ആ അതിനകത്തുള്ള ഓൾറെഡി ഉള്ള എന്താ പറയുക ബാക്ടീരിയ, വൈറസ് അതിനെല്ലാം കൊല്ലുന്നു. അതാണ് സംഭവിക്കുന്നത്. നമുക്കത് തിളപ്പിച്ച് ഉപയോഗിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ Aqua pH booster, ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താ നടക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവയ്ക്കെല്ലാം വളരാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നു. അതായത് ഞാൻ പറഞ്ഞു ഒരു എന്താണ് അപ്പം, അതായത് നമ്മൾ pHനെ ബാലൻസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പം എന്താണ് pH എന്ന് പറയേണ്ടിയിരിക്കുന്നത്? pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ. അതായത് ഇതൊരു അളവുകോലാണ്. ഓക്കെ, അളവുകോൽ എന്ന് പറഞ്ഞാൽ അതിനകത്ത് 0 മുതൽ 14 വരെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു അളവുകോലാണ്. അതിനകത്ത് 7 സെൻട്രൽ നില, അല്ലെങ്കിൽ നമുക്ക് പറയാം 7 ന്യൂട്രൽ നില. 7-ൽ നിന്ന് താഴോട്ട് വരുംതോറും അസിഡിറ്റി കൂടി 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 വരുന്നു. മനസ്സിലായോ? അതോടൊപ്പം തന്നെ 7-ൽ നിന്ന് മുകളിലേക്ക് പോകുമ്പോഴും ക്ഷാരഗുണം കൂടി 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 വരുന്നു. പക്ഷേ 7-ൽ എന്ന് പറയുന്നത് ന്യൂട്രൽ നിലയാണ്. മനസ്സിലായല്ലോ? ന്യൂട്രൽ നില. ഈ ന്യൂട്രൽ നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് pH neutral ആക്കുക എന്നുള്ളത്. കാരണം ഈ pH 7 ആയിരിക്കുമ്പോൾ മാത്രം, വെള്ളത്തിൻ്റെ pH 7 ആയിരിക്കുമ്പോൾ മാത്രമാണ് അവിടെ നല്ല രീതിയിൽ മത്സ്യങ്ങൾ വളരാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ഒരു കൃഷിയിടത്തിലെ കാര്യം എടുത്താൽ മണ്ണിൻ്റെ pH 7 ആയിരുന്നാൽ മാത്രമേ അവിടെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ മനുഷ്യ ശരീരത്തിൻ്റെ കാര്യം എടുത്താൽ മനുഷ്യ ശരീരത്തിൻ്റെ രക്തത്തിൻ്റെ pH ശരിക്കും 7.35-നും 7.45-നും ഇടയ്ക്ക് നിലനിർത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇത് നിലനിർത്തുന്ന മനുഷ്യ ശരീരത്തിന്റെ രക്തം എന്ന് പറഞ്ഞാൽ ഒരു ബഫർ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെപ്പോഴും ആ ഒരു pH നിലനിർത്തും. അതിനുവേണ്ടി ബോഡി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിൽ നിന്നും പല്ലിൽ നിന്നും അല്ലെങ്കിൽ എല്ലിൽ നിന്നും എല്ലാം കാൽസ്യത്തെ വലിച്ചെടുത്ത് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ബഫർ സൊല്യൂഷനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമുക്ക് പല്ലിന് ഡീക്കേ വരുന്നതും അതുപോലെ മുട്ടുകൾക്കും എല്ലുകൾക്കും ഒക്കെ വേദന, നമ്മുടെ ബോഡിയിൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി, അതായത് നമ്മളുടെ ഈ pH balance ചെയ്യുവാനായിട്ട് ഏറ്റവും പ്രധാന വേണ്ട ഒന്നാണ് ഈ കാൽസ്യം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഈ നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സാധനങ്ങൾ അടങ്ങിയതാണ്. അതിൻ്റെ അകത്ത് മെയിൻ പ്രോഡക്റ്റിനകത്തുണ്ട് നമ്മുടെ അക്വാ pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം കാർബണേറ്റും അതോടൊപ്പം തന്നെ സിലിക്കയും അതോടൊപ്പം തന്നെ മഗ്നീഷ്യവും ചേർന്ന ഒരു പ്രോഡക്റ്റ്. ഇതിൻ്റെ ടെസ്റ്റ് റിസൾട്ട് ഉണ്ട്. നമ്മുടെ ഈ പ്രോഡക്റ്റിൽ ഇത്രയും തീർത്തും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പോൾ ഈ 3 സാധനങ്ങൾ മാത്രം അടങ്ങിയ ഈ പ്രോഡക്റ്റാണ് അക്വാ pH booster. അതായത് pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാൽസ്യം കൊടുത്തിട്ടാണ് ലെവല് നമ്മൾ 7-ലാക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഈ കാൽസ്യം കാർബണേറ്റ് ആണ് pH balance ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ മഗ്നീഷ്യം ഉണ്ട്. മഗ്നീഷ്യം നമ്മുടെ ബോഡിക്കും ചെടികൾക്കും എല്ലാം ഏറ്റവും വേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ഏത് ചെടിയും മഞ്ഞളിച്ച് മഞ്ഞളിച്ച് പോകുന്ന ഹരിതകം കുറഞ്ഞു വരുന്നത് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. ഇതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ തണ്ടുതുരപ്പൻ പോലത്തെ ചെടികളുടെ കാര്യം ഞാൻ പറയുന്നത്, രോഗങ്ങൾ വരുന്നത്. അതോടൊപ്പം തന്നെ ചെടികളിൽ ഈ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ തെങ്ങിൻ്റെ ഓലയൊക്കെ പെട്ടെന്ന് ഒടിഞ്ഞൊടിഞ്ഞു പോകുന്നു. ഇതെല്ലാം കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി. അതായത് അതിനെല്ലാം നമ്മൾ കാൽസ്യം കാർബണേറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കാൽസ്യം കാർബണേറ്റും സിലിക്ക എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ മഗ്നീഷ്യം ഈ നമ്മളുടെ ചെടികളിലും മനുഷ്യർക്കൊക്കെ ബോഡിയിൽ ഏറ്റവും വേണ്ടത് നമുക്ക് വേദന സംഹാരിയായിട്ടൊക്കെ പലപ്പോഴും മഗ്നീഷ്യം വേദന കൂടുതൽ നമുക്ക് ബോഡിയിൽ തോന്നുന്നത് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉള്ളപ്പോഴാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇഞ്ചിയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മഗ്നീഷ്യം ഉള്ളത്. അപ്പോൾ മഗ്നീഷ്യം നമ്മുടെ ബോഡിയിൽ വേണ്ടത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതിനകത്തുള്ള മറ്റൊരു പ്രോഡക്റ്റാണ് സിലിക്ക. ഇത് ഹാർട്ടിനും അതോടൊപ്പം തന്നെ എല്ലാ നമ്മുടെ ബോഡിക്കും ഏറ്റവും ആവശ്യം വേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ 3 സാധനങ്ങൾ മാത്രം അടങ്ങിയ ഒരു പ്രോഡക്റ്റാണ് നമ്മളുടെ അക്വാ pH booster. Okay, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രത്യേകതരം പാറ പൊടിച്ച് ശുദ്ധീകരിച്ച് വരുന്ന ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് തീർത്തും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. പിന്നെ ഇതിന് നമുക്ക് FSSAIയുടെ അംഗീകാരവും കൂടി ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്തെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. അതായത് നമുക്ക് Food Safety and Standard Authority of ഇന്ത്യയുടെ നമുക്ക് സർട്ടിഫൈഡ് ആണ് നമ്മളുടെ ഈ പ്രോഡക്റ്റ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ അക്വ pH ബൂസ്റ്ററിന്റെ കണ്ടന്റും അതോടൊപ്പം തന്നെ ഇതിന്റെ യൂസും എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ അക്വ pH booster നമുക്ക് ഉപയോഗിക്കുന്നത് വഴി വെള്ളത്തിന്റെ pH നമുക്ക് 7 ആക്കാൻ സാധിക്കുന്നു. ഈ വെള്ളത്തിന്റെ pH നമ്മൾ 7 ആക്കുന്നതോടുകൂടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് പ്രധാനമായിട്ട് നോക്കുക. നമ്മൾ pH കുറഞ്ഞ, അതായത് അസിഡിക് ആയിട്ടുള്ള ഒരു വെള്ളത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി മെറ്റൽസ് എല്ലാം ഡിസോൾവ് ആവും. നമുക്കറിയാം, ഒരു ആസിഡിലേക്ക് എന്തിട്ടാലും എന്താ പറ്റുന്നത്, അത് അതിനകത്തേക്ക് ലയിച്ചു ചേരും. അതുപോലെ തന്നെയാണ് നമ്മൾ അസിഡിക് ആയിട്ടുള്ള വെള്ളത്തിൽ, അതായത് pH കുറഞ്ഞ വെള്ളത്തിലേക്ക് നമ്മൾ ഹെവി മെറ്റൽസ് അത് അതിനകത്ത് ഡിസോൾവ് ആകും എന്നുള്ളത്. നമ്മൾ pH 7 ആക്കുവാണെങ്കിൽ അത് റെസിഡ്യൂ ആയിട്ട് താഴോട്ട് ഇതായിട്ട് മുകളിലെ നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് വരും. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള നമുക്ക് പറയാം. ഹെവി മെറ്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഡ്, ആഴ്സനിക്, ക്രോമിയം, അതുപോലെ തന്നെ കോപ്പർ, അതുപോലെ തന്നെ അയൺ, മെർക്കുറി, കാഡ്മിയം, ഇതുപോലെയുള്ള പല ഹെവി മെറ്റൽസ്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് നമുക്ക് വൃക്കയ്ക്കും അതുപോലെ ഹാർട്ടിനും അതുപോലെ തന്നെ പല രോഗങ്ങൾ, പല ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാക്കാനും കാരണമാകുന്നത് ഈ പറയുന്ന ഹെവി മെറ്റൽസ് ആണ്. അപ്പം ഈ ഹെവി മെറ്റൽസ് വെള്ളത്തിൽ കലരാതിരിക്കാനായിട്ട് വെള്ളത്തിൻ്റെ pH നമ്മളെപ്പോഴും 7 ആക്കുക. രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, കുറേ ബാക്ടീരിയാസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. കാരണം പ്രകൃതിയിലുള്ള ബാക്ടീരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ബാക്ടീരിയാസ് അല്ലെങ്കിൽ സൂക്ഷ്മജീവികൾ എന്ന് പറഞ്ഞാൽ 70% സൂക്ഷ്മജീവി നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത തരത്തിലുള്ള സൂക്ഷ്മജീവികളാണുള്ളത്. നമുക്ക് ബാക്കിയുള്ള ഒരു 30% മാത്രമേ നമ്മളെ പോലുള്ളതോ അല്ലെങ്കിൽ മൃഗങ്ങൾ, പക്ഷികൾ നമ്മൾ കാണാം, നമ്മുടെ നഗ്ന നേത്രങ്ങൾ കാണാം. അപ്പം ഈ 70% ഉള്ള സൂക്ഷ്മജീവികളിൽ കുറേ ഇത് നമുക്ക് ഉപദ്രവകാരികളാണ്, നമുക്ക് രോഗങ്ങൾ വരുത്തുന്നതാണ്, അതുപോലെ നമുക്ക് നമ്മുടെ കൃഷിയെ നശിപ്പിക്കുന്ന അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയുണ്ട്. അപ്പം ഇവയെല്ലാം വളരുന്നത് pH കുറഞ്ഞ ഒരു ഫീൽഡിലാണ്. ഇപ്പം വെള്ളത്തിലാണേലും അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിയിടത്തിലാണേലും ഈവൻ നമ്മുടെ ബോഡിയിലാണേലും എല്ലാം pH കുറഞ്ഞ ഒരു ഫീൽഡിലായിരിക്കും ഈ നമുക്ക് ഉപദ്രവകാരികളായ ഇതുമാതിരിയുള്ള എല്ലാ സൂക്ഷ്മജീവികളും വളരുന്നത്. എന്നാൽ pH 7-ൽ നമ്മൾ ബാലൻസ് ചെയ്താൽ, അല്ലെങ്കിൽ 7 ആക്കിയാൽ ആ 7-ൽ വളരുന്ന ഒന്നും തന്നെ നമുക്ക് ഉപദ്രവകാരികളായിരിക്കത്തില്ല. എല്ലാം ഉപകാരമുള്ള സൂക്ഷ്മജീവികളായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എപ്പോഴും pH balance ചെയ്യണം, pH balance ചെയ്യണം എന്ന് എപ്പോഴും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പൊ കൃഷിയിടത്തിലാണെങ്കിലും നമ്മൾ pH ഇപ്പൊ ഏറ്റവും കുറഞ്ഞ ഒരു pHലാണെങ്കിൽ ഫംഗസും എല്ലാം വന്ന് ചെടികളെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു റെമഡി ചെയ്താൽ അപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാകും എന്നുള്ളതല്ലാതെ പെർമനന്റ് ആയിട്ട് അത് മാറത്തില്ല. കാരണം ഫണ്ടമെന്റലായിട്ട് നോക്കുമ്പം നമ്മുടെ ആ മണ്ണിൻ്റെ pH കുറവാണ്. അപ്പോൾ അവിടെ വളരുന്ന മുഴുവൻ നമുക്ക് ഉപദ്രവകാരികളായുള്ള സൂക്ഷ്മജീവികളാണ്. അപ്പോൾ മണ്ണിൻ്റെ കാര്യത്തിലാണേലും വെള്ളത്തിൻ്റെ കാര്യത്തിലാണേലും മനുഷ്യ ശരീരത്തിൻ്റെ കാര്യത്തിലെല്ലാം നമ്മൾ pH balance ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ pH ശരിക്കും ഒരു വെള്ളം നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് നമുക്ക് പലതരം ഇഷ്യൂസ് ഉണ്ട് ഇല്ലേ? ഒന്നാമത്തേത് ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ട്, പിന്നെ കെമിക്കൽ ഇഷ്യൂസ് ഉണ്ട്, അതോടൊപ്പം തന്നെ ബയോളജിക്കൽ ഇഷ്യൂസ് ഉണ്ട് ഇല്ല? അതായത് കെമിക്കൽ, ആദ്യമേ ഞാൻ പറഞ്ഞത് ഫിസിക്കൽ ഇഷ്യൂസ്. ഫിസിക്കൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം, അതായത് കലക്കലാണ്. നമ്മൾ വെള്ളം തന്നെ മൊത്തം കലങ്ങി നമുക്ക് ട്രാൻസ്പെറൻ്റ് ആകാതെ ഇരിക്കുന്ന ഒരവസ്ഥ, അതാണ് ഫിസിക്കൽ ഇഷ്യൂ. അടുത്തത് കെമിക്കൽ ഇഷ്യൂ, അതായത് നമുക്ക് പല വെള്ളവും ഉപ്പ്, സോൾട്ട്, അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഹാർഡ് വാട്ടർ എന്നൊക്കെ പറയും ഇല്ലേ, ഉപ്പ് വെള്ളം, അത് കെമിക്കൽ ഇഷ്യൂസ്. പിന്നെ നമ്മുടെ ബയോളജിക്കൽ ഇഷ്യൂസ്. ബയോളജിക്കൽ ഇഷ്യൂസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഫംഗസ്, ബാക്ടീരിയ, വൈറസ്, അതുപോലെ നമുക്ക് പലതരത്തിലുള്ള ഈ ബയോളജിക്കലായിട്ടുള്ള സാധനങ്ങൾ. നമുക്ക് ചിലപ്പം വെള്ളം നമ്മൾ നോക്കുമ്പോൾ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നല്ല ക്ലിയർ ആയിട്ടിരിക്കും, പക്ഷേ അതിനകത്ത് വളരുന്നത് മുഴുവനും പലപ്പോഴും നമുക്ക് ഉപദ്രവകാരികളായ സൂക്ഷ്മജീവികളായിരിക്കും, ഫംഗസ്, ബാക്ടീരിയ. അപ്പൊ ഇതെല്ലാം നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനെല്ലാം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത് എന്താണ്? pH 7-ൽ നിലനിർത്തുക എന്നാണ്. നമുക്ക് ശരീരത്തിലെ 70% വെള്ളമാണ് അല്ലേ? പക്ഷെ നമുക്ക് വരുന്ന രോഗങ്ങളിലെ ഒരു 90% രോഗങ്ങളുടെയും കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pH കുറയുന്നത് കൊണ്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ pH balance ചെയ്താൽ മാത്രം മതി, രോഗങ്ങളിൽ നിന്നെല്ലാം മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ Aqua pH booster എന്ന് പറഞ്ഞാൽ pH balance ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ pH balance ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഹെവി മെറ്റൽസ് ഇങ്ങനെ വെള്ളത്തിൽ കലങ്ങി കിടക്കുന്നതെല്ലാം അടിഞ്ഞടിഞ്ഞ് താഴെ വരുന്നു എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരപ്രദമായുള്ള മാത്രമാണ് ആ വെള്ളത്തിൽ വളരാനായിട്ട് സാധിക്കുന്നത്. ഉപദ്രവകാരികളായ സൂക്ഷ്മജീവികൾ വളരുന്നില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇത് ശരിക്കും ഈ വെള്ളത്തിൽ പല സൂക്ഷ്മജീവികൾ വളരുന്നത് കൊണ്ടാണ് വെള്ളത്തിന് ചീത്ത മണവും അതോടൊപ്പം തന്നെ ചീത്ത ചൊവ്വയും എല്ലാം വരുന്നത്. നമുക്കറിയാം, ഒരു വെള്ളത്തിൽ വളരുന്ന ഒരു പ്രത്യേക തരം ഒരു ബാക്ടീരിയയാണ് അയൺ ബാക്ടീരിയ എന്ന് പറയും. അയൺ ബാക്ടീരിയ എന്ന് വെച്ചാൽ ഇരുമ്പ് തീനി ബാക്ടീരിയാസ് എന്നൊക്കെ അതിനെ പറയാറുണ്ട്. അതായത് ഈ ബാക്ടീരിയകൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇരുമ്പിനെ ഭക്ഷിച്ച ശേഷം അത് ഒരു പുറത്ത് വിടുന്ന ഒരു ദ്രവ രൂപത്തിലുള്ള ഒരു പദാർത്ഥമുണ്ട്. അതെന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭൂഗർഭജലത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കിണറ്റിലോ അല്ലെ നമ്മുടെ വെള്ളത്തിൻ്റെയൊക്കെ മുകളിൽ ഒരു എന്താ പറയുക ഓയിൽ പോലെ ഒരു റെഡ് കളറിൽ ശ്രദ്ധിച്ചാൽ പറ്റില്ല, ഒരു പാട പോലെ വന്ന് കിടക്കും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയകൾ ഭക്ഷിച്ച് അവ പുറപ്പെടുത്തുന്ന സ്രവം ആണ് മോളിൽ കിടക്കുന്നത്. ഈ ബാക്ടീരിയകൾ ശരിക്കും വളരെ മോശം ബാക്ടീരിയകളാണ്. ചിലപ്പോൾ ഈ ഇരുമ്പ് ഉള്ള പണ്ടത്തെ ടാപ്പൊക്കെ ഉണ്ടല്ലോ, ടാപ്പോ അല്ലെങ്കിൽ ആ പൈപ്പ്, അതിൻ്റെ അകത്തൊക്കെ അവിടെ ഇവിടെ നമ്മൾ നോക്കുമ്പം ഒരു എന്താ പറയുക ഒരു ബ്രൗൺ കളറിൽ അല്ലെങ്കിൽ ഭയങ്കര ഒരു യെല്ലോ കൂടിയ യെല്ലോ കളറിൽ ഇങ്ങനെ കാണാം. അതിന് നമ്മൾ തൊട്ട് നോക്കുവാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് അത് ഒരു ഇച്ചിരി എന്താ ഒരു ഒരു ഗം പോലെ ഇരിക്കും. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുമ്പ് തീനി പുഴുക്കളാണ്, ഇരുമ്പ് തീനി ബാക്ടീരിയയാണ്, അയൺ ബാക്ടീരിയാസ് ആണ്. ഈ അയൺ ബാക്ടീരിയാസ് നമുക്ക് ഒരുപാട് രോഗങ്ങൾ വരുത്തുന്നതാണ്, നമ്മുടെ ബോഡിക്ക് ഹാംഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. ഇതെല്ലാം വളരുന്നത് pH എപ്പോഴും 7-ൽ താഴെ, അത് ശരിക്കും 5, 4.5, മൂന്നിലൊക്കെയാണ് ഷുവറായിട്ട് വളരും. വളരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ബാക്ടീരിയ വേറൊരിടത്തുനിന്ന് നമ്മുടെ ഇതിലേക്ക് വരുന്നത്, അത് വരുന്നത് ചിലപ്പം ഏതെങ്കിലും വെള്ളത്തിൽ കൂടി തന്നെ നമ്മളുടെ ഹെവി റെയിനൊക്കെ വരുമല്ലോ, അപ്പോൾ ഉപരിതലമെല്ലാം നമുക്കറിയാം ഒരേ ലെവലിലായിരിക്കും, അപ്പോൾ തന്നെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സ് നമ്മൾ ഒരു ഇത് കുഴിക്കുമ്പോഴൊക്കെ വേറെ അയൺ ബാക്ടീരിയ ഉള്ള ഒരു ഇത് കുഴിച്ചിട്ട് ആ എന്താ പറയുക മമ്മട്ടി അതൊക്കെ ഉപയോഗിച്ച് കുഴിച്ച് അങ്ങനെ അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇത് ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് വരാം. പിന്നെ വെള്ളത്തിൽ കൂടിയും വരാം. അപ്പോൾ ഇതെല്ലാം വരുത്തുന്നത് pH കുറഞ്ഞ വെള്ളത്തിലാണ് ഏറ്റവും കൂടുതൽ. അടുത്ത ഒരു തരം ബാക്ടീരിയ ഉണ്ട്, sulphate reducing bacteria, SRB എന്ന് പറയും. മനസ്സിലായി? ഇതുങ്ങൾ ചെയ്യുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലുള്ള സൾഫറിനെ എന്ത് ചെയ്യും, ഹൈഡ്രജനുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഹൈഡ്രജൻ സൾഫൈഡ് ഉണ്ടാക്കുന്നു. ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടൺ എഗ് സ്മെല്ലാണ് അതിന്. അതായത് ചീഞ്ഞ മുട്ടയുടെ മണം ഉണ്ടാക്കുന്നത് ഇതൊരു ഗ്യാസ്, ഈ ഗ്യാസ് ഉണ്ടാക്കുന്നത് ഇതുമാതിരിയുള്ള സൾഫ് റെഡ്യൂസിങ് ബാക്ടീരിയാസ് ആണ്. ഇത് വളരുന്നതെല്ലാം pH ഒരു 3.5 അല്ലെങ്കിൽ ഒരു 4 ഈ pHലാണ് ഇവയെല്ലാം വളരുന്നത്. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു സാധനത്തിനെയും കൊല്ലുന്നില്ല കേട്ടോ. അത് അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. നമ്മൾ pH balance ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവയെല്ലാം കൺട്രോൾ ചെയ്യാനാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ സഹായിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യമേ തന്നെ നമുക്ക് വെള്ളത്തിലെ ഹെവി മെറ്റൽസിനെ താഴെ നിർത്തുന്നു. രണ്ടാമത്തെ കാര്യം നമ്മുടെ ആവശ്യമില്ലാത്ത ഫംഗസ്, വൈറസ്, ബാക്ടീരിയകളെ വളരാൻ അനുവദിക്കാതിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ അയൺ ബാക്ടീരിയയും അതുപോലെ സൾഫേറ്റ് റെഡ്യൂസിങ് ബാക്ടീരിയ, അങ്ങനത്തെ വലിയ പ്രശ്നമുള്ള ബാക്ടീരിയാസ് ഈ ഭൂഗർഭ ജലങ്ങളിലെല്ലാം ഉള്ള നിങ്ങൾ നോക്കുമ്പോൾ കാണാം. ഈ അയൺ ബാക്ടീരിയകൾ തന്നെ രണ്ട് തരമുണ്ട് കേട്ടോ. ഒരു തരത്തിൻ്റെത് റെഡ് കളറായിട്ട് വരുന്ന ടൈപ്പ് ഉണ്ട്, ഒരെണ്ണം യെല്ലോ കളറായിരിക്കും. പക്ഷെ ചിലതിനെ നമുക്ക് pH balance ചെയ്യുമ്പോൾ തന്നെ അതിനെ നമുക്ക് റെഡ്യൂസ് ചെയ്ത് ശരിയാക്കാൻ പറ്റും. പക്ഷെ വേറെ ഒരു ടൈപ്പ് ഉണ്ട്, അതിനെ അത്രയ്ക്ക് അങ്ങോട്ട് റെഡ്യൂസ് ചെയ്യുന്നതായിട്ട് കണക്കിൽ കാണുന്നില്ല. ഇപ്പൊ രണ്ട് തരത്തിലുള്ളതായിട്ട് നമുക്ക് അനുഭവത്തിലും അതുപോലെ തന്നെ നമ്മുടെ പഠനങ്ങളിലും തെളിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചിലപ്പോൾ വെള്ളത്തിന് ഒരു പുളിപ്പുണ്ടാവാം ഇല്ലേ? ചിലർ പറയുന്ന ഒരു ചൊവ, പുളിപ്പ്, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ pH കുറയുന്നത് കൊണ്ടാണ്. കാരണം നമുക്കറിയാം ഒരു ആസിഡ് എന്ന് പറയുന്നത് എപ്പോഴും പുളിയാണ്. അതുപോലെ അസിഡിറ്റി ഉള്ള വെള്ളത്തിനും ഇതുപോലെ തന്നെ പുളിപ്പുണ്ടാകും. ആ പുളിപ്പും അതുപോലെ തന്നെ ചെളി ചൊവ ഇവയെല്ലാം മാറ്റാനായിട്ട് നമുക്ക് ഈ Aqua pH booster ഉപയോഗിക്കുക വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. പിന്നെ നമുക്കറിയാം ഈ Aqua pH booster ഉപയോഗിച്ച വെള്ളം ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ ആ കൃഷിയിടത്തിലെ pH, ആ മണ്ണിൻ്റെ pH നമുക്ക് 7ലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ കൃഷിയെ വിജയിപ്പിക്കാനായിട്ട് സാധിക്കും. അതായത് മണ്ണിൻ്റെ ഘടന നല്ല ആക്കാനും അതുപോലെ മണ്ണിൽ നമുക്ക് ഉപകാരപ്രദമായുള്ള സൂക്ഷ്മജീവികളെ വളർത്താനും അതോടൊപ്പം തന്നെ മണ്ണിൻ്റെ pH balance ചെയ്ത് മണ്ണിനെ നല്ല സോഫ്റ്റ്, നല്ല ഇത് വെള്ളത്തെ പിടിച്ചു വെക്കുവാനുള്ള ഒരു എഫിഷ്യൻസി. കാരണം അവിടെ നമുക്ക് ഉപകാരപ്രദമായുള്ള സൂക്ഷ്മജീവികൾ വളരുമ്പോൾ തന്നെ അത് സ്പോഞ്ച് ആവുന്നു. അതായത് അവിടെ വെള്ളത്തെ പിടിച്ചു വെക്കാനായിട്ടുള്ള കഴിവ് കിട്ടുന്നു. നല്ല രീതിയിൽ ചെടിക്ക് വേരോട്ടം കിട്ടുന്നു. ശരിക്കും ഒരു ഇങ്ങനെ നരച്ച് ഒട്ടും വളരാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെടിയിലേക്ക് നമ്മൾ Aqua pH booster ഇട്ട് pH balance ചെയ്ത് വെള്ളം കുറച്ച് നാളത്തേക്ക് റെഗുലറായിട്ട് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ആ നരച്ച ആ ചുമ എന്താ യെല്ലോ കളർ പോലത്തെ വന്ന ഇലകൾക്കെല്ലാം നല്ല പച്ചപ്പ് വരികയും ചെടിയുടെ ഇല നല്ല വലുതായി വരികയും അതുപോലെ ചെടിക്ക് വളർച്ച വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ചെടികൾക്ക് വേണ്ട ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ചെടികൾക്ക് വേണ്ട എല്ലാ പോഷണങ്ങളും വലിച്ചെടുക്കുവാനുള്ള ഒരു കഴിവ് മണ്ണിന് കിട്ടുന്നു. അതോടൊപ്പം തന്നെ ഉപകാരപ്രദമായ സൂക്ഷ്മ ജീവികൾ അവിടെ വളരാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിൻ്റെ ഘടന ശരിയാക്കി നല്ല വായു സഞ്ചാരം ഉണ്ടാക്കാൻ സാധിക്കുന്നു. നമുക്കറിയാം നമ്മുടെ മണ്ണിൻ്റെയൊക്കെ pH വളരെ കുറഞ്ഞിരിക്കുകയാണ്. കാരണം രാസവളത്തിൻ്റെ ഉപയോഗം കൊണ്ടും അതോടൊപ്പം തന്നെ ആവർത്തന കൃഷി കൊണ്ടും അതോടൊപ്പം തന്നെ നമുക്ക് മഴ, ശക്തമായ മഴ, മഴവെള്ളത്തിൻ്റെ pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5.5. അപ്പം അതുപോലെ ശക്തമായ മഴ, ഇതെല്ലാം കൊണ്ട് വെള്ളത്തിൻ്റെ pHും അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിയിടങ്ങളിലെ pHും എല്ലാം കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം പരിഹാരം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ തികച്ചും ഇത് ശരിക്കും പ്രകൃതിദത്തമായ Aqua pH booster ഉപയോഗിച്ച് ആ വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ പശു മൃഗങ്ങൾക്കെല്ലാം പലപ്പോഴും കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി പ്രകടമാകാറുണ്ട് ഇല്ലേ? പല പശുവിന് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് പല പ്രശ്നങ്ങൾ. ഇതിനെല്ലാം ഈ പശുക്കൾക്ക് നമ്മൾ റെഗുലറായിട്ട് Aqua pH booster ഉപയോഗിച്ച് വെള്ളം കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ കോഴി, താറാവ് ഇവയെല്ലാം മുട്ടയിടുന്നത് മുട്ടത്തോട് ഉറയ്ക്കാതെ വരുന്ന പ്രശ്നം അതും കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. ഇതിനും റെഗുലറായിട്ട് നമ്മൾ ഈ Aqua pH booster ഉപയോഗിച്ച വെള്ളം കൊടുക്കുകയാണെങ്കിൽ അതിന് ഒരു പരിഹാരമാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പലപ്പോഴും നമുക്കറിയാം വെള്ളത്തിൻ്റെ pH balance ചെയ്യാനായിട്ട് കക്ക, പച്ചക്കക്ക പൊടിച്ചതാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞൗണിക്ക, കക്ക, ചെമ്മീൻ, കല്ലുമ്മക്ക ഇവയെല്ലാം നമ്മുടെ കടലിലാണേലും കായലിലാണേലും വെള്ളത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ ചെയ്യുന്ന വർഗമാണ്, ആ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവ ശുദ്ധീകരിക്കുമ്പോൾ അതിൻ്റെ ബോഡിയിലും ടോക്സിസിറ്റി ഉണ്ടാവും. മനസ്സിലായല്ലോ? അപ്പം അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഡോക്ടേഴ്സ് കക്ക ഇറച്ചി റെഗുലറായിട്ട് കഴിക്കരുതെന്ന് പല രോഗികളോടും പറയുന്നത്. അതായത് ക്യാൻസർ പോലുള്ള അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ പോലുള്ള രോഗങ്ങളുള്ളവരോട് പറയാറുണ്ട്, ഈ കക്ക ഇറച്ചി സ്ഥിരമായിട്ട് കഴിക്കാൻ പാടില്ല നിങ്ങൾ സ്ഥിരം ഇടയ്ക്ക്. അപ്പോൾ അതെല്ലാം പ്രധാന കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ടോക്സിസിറ്റി ഇതിൻ്റെ ബോഡിയിലും ഷെല്ലിലും ഉണ്ട്. അപ്പം നമ്മൾ ഇത് ഒരു കിണറ്റിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോക്സിസിറ്റി എല്ലാം വെള്ളത്തിലേക്ക് കലരുന്നു. അതോടൊപ്പം തന്നെ ഇതിനകത്ത് പല ഹെവി മെറ്റൽസ് ഉള്ളതായിട്ട് നമ്മുടെ ഈ Aqua pH ബൂസ്റ്ററിനകത്ത് നമുക്കറിയാം ഇത്രയും സാധനങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് ടെസ്റ്റ് റിസൾട്ട് ഉണ്ട്. അതായത് ഈ മൂന്ന് സാധനം, അതായത് സിലിക്കയും അതോടൊപ്പം തന്നെ കാൽസ്യം കാർബണേറ്റും അതോടൊപ്പം മഗ്നീഷ്യം, ഇത് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ കക്ക എന്ന് പറയുമ്പോൾ അതിനകത്ത് പല ഹെവി മെറ്റൽസ് ഉണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലേക്ക് ഡയറക്റ്റ്, അതായത് പ്രത്യേകിച്ച് pH കുറഞ്ഞ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് അങ്ങ് ഇടുമ്പോൾ ആ ഹെവി മെറ്റൽസ് എല്ലാം ആ വെള്ളത്തിലേക്ക് കലങ്ങുന്നതായിട്ടും അതോടൊപ്പം തന്നെ ഇതൊരു നമുക്കറിയാം ഒരു ജീവിയുടെ വേസ്റ്റാണ്. അതായത് ഇത് നോൺ വെജ് ആയിട്ടുള്ളവർക്ക് ഇത് വലിയ വിഷമം വരില്ല, പക്ഷേ നോൺ വെജിറ്റേറിയൻസിന് ഇത് ഒരു ജീവിയുടെ വേസ്റ്റ് ഇടുന്നത് പല രീതിയിലുള്ള മനസ്സിന് ഒരു വിഷം, നമുക്ക് സംതൃപ്തി കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് നമ്മൾ ഇടുമ്പോൾ ചിലർ അതിനകത്തൊരു മണം വരുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഈ കക്ക ഇടുന്ന വെള്ളത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ കക്ക നമ്മൾ കൃഷിയിടങ്ങളിലേക്ക് ഇട്ടെന്നോർത്തോ, പക്ഷേ ഒരു കുഴപ്പമില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റിന് അറിയാം എന്താണ് വേണ്ട. ഹെവി മെറ്റൽസ് നമ്മൾ എടുക്കണ്ട, നമുക്ക് വേണ്ടത് മാത്രമേ ആ പ്ലാന്റ് വലിച്ചെടുക്കത്തുള്ളൂ വേരുകളിൽ കൂടി. പക്ഷേ വെള്ളത്തിലേക്ക് നമ്മൾ ഒന്നുമല്ലാതെ വെള്ളത്തിലേക്ക് നമ്മൾ ഇടുമ്പോൾ അത് അവിടെ കലങ്ങി അതെല്ലാം കൂടി അവിടെ വരുന്ന ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് നമ്മൾ കൃഷിയിടങ്ങളിലേക്ക് കക്കാപ്പൊടി ധാരാളമായിട്ട് ആവശ്യത്തിന് ഇടാം. പക്ഷേ ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ഇടുന്നത് കൊണ്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് Aqua pH ബൂസ്റ്ററിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഒന്നോ രണ്ടോ.
അപ്പോൾ ഇത്രയും നേരം ഈ ക്ലാസ് കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you.